भूतनाथ सदानन्दा सर्वभूतदयापरा रक्ष रक्ष महाबाहो स्वस्ते तुभ्यं नमो नमः।
ഗുഡ് മോർണിംഗ് പ്രിയപ്പെട്ടവരെ, ബ്രേക്ക്ഫാസ്റ്റ് ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ പെൺകുട്ടിയെ നിങ്ങൾക്കറിയാമോ? ശ്രീനവൽ കിഷോരി. ഇൻസ്റ്റയിലെ ചെറുപ്പക്കാരുടെ പുത്തൻ ഹൃദയമിടിപ്പാണ് ഈ കുട്ടി. നിങ്ങളെ ഞാനൊന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചത് എന്തുകൊണ്ടാണെന്നറിയോ? അസാധാരണമായി മക്കളുടെയോ അനിയന്റെയോ ഒക്കെ റൂമിൽ നിന്ന് ഭജന കേൾക്കുമ്പോ അച്ചടാ ഇവൻ നന്നായി പോയല്ലോ എന്നൊരു ചായ ഇട്ട് കൊടുക്കാന്ന് കരുതി പോകണ്ട, ഈ കുട്ടിയായിരിക്കും അവരുടെ പുതിയ ഭക്തിക്ക് പിന്നിൽ.
आकाशस्याधिपो विष्णुः अग्निश्चैव महेश्वरी वायो सूर्यक्षितेशः जीवनस्य गणाधिपः।
ഈ കുട്ടിയുടെ ഇൻസ്റ്റയിൽ പോയി നോക്കിയാൽ കാണാം, പല വേഷത്തിലിരുന്ന് അതിമനോഹരമായി ഭജന പാടുന്നു. ചെറുപ്പക്കാർ മുഴുവൻ ആരാധനയോടെ പിന്തുടരുന്നു. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ഈ കുട്ടിയെ. നിങ്ങൾക്ക് ഇഷ്ടായോ?
कि इस मुद्दे को हम ज़रूरी मानते हैं और इसीलिए हमने सोचा था कि आज स्टूडेंट्स की रिस्पेक्ट करने के लिए हम नीट पर डिस्कशन करें।
कांग्रेस पार्टी के ओर से आज ऐसा मुद्दा उठाया जो संसद के गरिमा के लिए बिल्कुल ठीक नहीं है।
ലോക്സഭയിലെയും രാജ്യസഭയിലെയും പ്രതിപക്ഷ നേതാക്കളെ ഇന്നലെ സ്പീക്കർമാർ ജനാധിപത്യ വിരുദ്ധമായി കൈകാര്യം ചെയ്തു. പ്രതിപക്ഷത്തിന്റെ ശബ്ദം അടിച്ചമർത്തപ്പെടുമ്പോൾ രാജ്യത്തെ സാധാരണക്കാരന്റെ ശബ്ദമാണ് അടിച്ചമർത്തപ്പെടുന്നത്. അതിൽ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഇന്നത്തെ വാർത്തയിലേക്ക് പോകാം. നീറ്റ് ചോദ്യപേപ്പർ ചോർന്ന വിഷയത്തിൽ അടിയന്തര പ്രമേയം കൊണ്ടുവരാൻ പ്രതിപക്ഷം ശ്രമിക്കുമ്പോൾ മന്ത്രി റിജിജു പറയുന്നത് ഈ വിഷയം സഭയുടെ അന്തസ്സിനൊട്ടും ചേർന്നല്ലാണ്. അത് നേരാണ് കേട്ടോ. നാസ sunitha വില്യംസിനെ ബഹിരാകാശത്ത് അയച്ച് അവരവിടെ കുടുങ്ങി സ്പേസ് എക്സിന്റെ ഡ്രാഗൺ പേടകം ഉപയോഗിച്ച് തിരിച്ചു കൊണ്ടുവരുന്ന കാര്യം ലോകം ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ ഇജാതി നാറ്റക്കേസൊക്കെ ചർച്ച ചെയ്യേണ്ടി വരുന്നത് അന്തസ്സില്ലായ്മ തന്നെയാണ്. ലോക്സഭയിലും രാജ്യസഭയിലും നീറ്റ് വിഷയം ചർച്ചയ്ക്കെടുപ്പിക്കാൻ പ്രതിപക്ഷം ശ്രമിച്ചപ്പോൾ പ്രതിപക്ഷ നേതാക്കളുടെ മൈക്ക് ഓഫ് ചെയ്യുകയാണ് സഭാ അധ്യക്ഷന്മാർ ചെയ്തത്. ജനാധിപത്യത്തിന് തന്നെ അപമാനമാണ് ഇത്തരം സ്പീക്കർമാർ.
सर माइक तो दे दीजिए। अब बात यह है कि दो फोर्सेस हैं, एक तरफ।
ലോക്സഭയിൽ രാഹുൽ ഗാന്ധിക്ക് ആദ്യം മൈക്ക് തന്നെ നൽകിയില്ല. പിന്നീട് സംസാരിക്കാൻ ശ്രമിക്കുമ്പോൾ സാർ ഒന്ന് മൈക്ക് തരൂ, കാര്യം ഇതാണ്, ഇവിടെ രണ്ട് ശക്തികളുണ്ട്, ഒന്ന് എന്ന് പറയുമ്പോഴേക്കും ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുലിന്റെ മൈക്ക് പിന്നെ സ്പീക്കർ ഓം ബിർള ഓഫ് ആക്കുകയാണ് ചെയ്യുന്നത്.
व्यवस्था दी थी, यहाँ कोई बटन नहीं होता।
सर माइक तो दे दीजिए।
എന്നാൽ സ്പീക്കർ പച്ചക്കള്ളം പറയുന്നത് കേട്ടോ, മൈക്ക് ഓഫ് ആക്കിയില്ല അത്രേ. മൈക്ക് നിയന്ത്രിക്കാൻ എന്റെ കയ്യിൽ ബട്ടൺ ഇല്ല എന്നാണ് സ്പീക്കർ പറയുന്നത്. അപ്പൊ മോദിയുടെ കയ്യിലാണോ പിന്നെ മൈക്കിന്റെ സ്വിച്ച് ഇരിക്കുന്നത്?
आज स्टूडेंट्स बहुत परेशान है।
Sir, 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 nothing will go on record.
NEET का Examination bar bar सात साल में सत्तर बार paper leak होता है, तो क्या है सात साल में सत्तर।
No, no, I'm, I, no, no, no. Sir, sir, I do not expect, nothing will go on record. Nothing will go on record. I am not getting, no, no. Leader of the opposition is expected to confine to the issue. No, sir, sorry, sir. Sorry, please, sir.
Sir, sir, बैठिए बैठिए बैठिए. Please, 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 please. Take, take, take your seat. Take.
രാജ്യസഭയിലും മല്ലികാർജുൻ ഖാർഗെ ഇന്ന് വിദ്യാർത്ഥികൾ അത്രയും വിഷമത്തിലാണ്, നീറ്റ് എക്സാം ഏഴു കൊല്ലത്തിനുള്ളിൽ എഴുപത് തവണ പേപ്പർ ലീക്കായി എന്നൊക്കെ പറയാൻ ശ്രമിക്കുമ്പോഴേക്കും അതിനെ അനുവദിക്കാതെ രാജ്യസഭാ അധ്യക്ഷൻ ജഗ്ദീപ് ധൻഖർ രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെയെ തടയുന്നു. ഖാർഗെ ഉൾപ്പെടെയുള്ളവർ നടുത്തളത്തിൽ ഇറങ്ങി പ്രതിഷേധിച്ചു. അതിൽ സ്പീക്കർക്ക് ദേഷ്യം വന്നു. ഏറ്റവും ചീത്ത ദിവസമാണ് ഇന്ന്, ഇത്രയും ഒരു നാണം കെട്ട ദിവസം ഉണ്ടായില്ലെന്ന് സ്പീക്കർ പറഞ്ഞു. ഈ പറഞ്ഞതൊന്നും റെക്കോർഡിൽ വരില്ലെന്ന് പറയുന്നതിനോടൊപ്പം പ്രതിപക്ഷ നേതാവ് വിഷയം മാത്രം പറഞ്ഞു പോകണമെന്ന് സഭാധ്യക്ഷൻ ഒച്ചയിട്ടു. കുറെ നേരം ബഹളം നീണ്ടു നിന്നു. ബഹളത്തിനിടയിൽ കോൺഗ്രസ് നേതാവ് ഫൂലുദേവി കുഴഞ്ഞു വീണു. അവരെ ആശുപത്രിയിൽ കൊണ്ടുപോയി. സംഭവ ബഹുലമായിരുന്നു സഭ ഇന്നലെ. പ്രതിപക്ഷ നേതാവില്ലാതെ വളരെ ദുർബലമായ നിലയിൽ പ്രതിപക്ഷത്ത് ഇരുന്നിരുന്നപ്പോൾ സ്പീക്കർക്കും പ്രധാനമന്ത്രിക്കും നമ്മളോട് എന്തും ചെയ്യാമായിരുന്നു. എന്നാൽ ഇനി അത് പറ്റില്ല. പ്രതിപക്ഷത്തിന്റെ ശബ്ദം കേട്ടേ പറ്റൂ. സത്യപ്രതിജ്ഞയ്ക്കിടെ ഒവൈസി ജയ് പലസ്തീൻ മുദ്രാവാക്യം വിളിച്ചിരുന്നു. മറ്റു പല ബി ജെ പിക്കാരും ജയ് ഹിന്ദു രാഷ്ട്ര, ജയ് ഹെഡ്ഗേവാർ, ജയ് ശ്രീറാം ഒക്കെ വിളിച്ചു. മോദിക്ക് വരെ ജയ് വിളിച്ചു. ആർക്കും ഒന്നും സംഭവിച്ചില്ല. എന്നാൽ ഒവൈസിയുടെ വീട് ആക്രമിക്കപ്പെട്ടു. അദ്ദേഹത്തിന്റെ ഗേറ്റിൽ അദ്ദേഹത്തിന്റെ പേരെഴുതിയതിന് മുകളിൽ കരിയോയിൽ ഒഴിച്ചു. അത് കഴിഞ്ഞ് ജയ് ശ്രീറാം വിളിച്ചു. മറുപടിയായി ഒവൈസി പറഞ്ഞ് ഈ ഒളിച്ചും പാത്തും പതുങ്ങിയുള്ള സവർക്കർ പരിപാടി നിർത്തി നേർക്ക് നേർവാ എന്ന് വെല്ലുവിളിച്ചു. മഹാരാഷ്ട്രയിലെ B J P M L A Nitish Rane ഒവൈസിയുടെ നാവറക്കുന്നവർക്ക് പാരിതോഷികം പ്രഖ്യാപിച്ചു. ഒവൈസിയിൽ ആളുകൾക്കുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു പോയതുകൊണ്ട് പ്രത്യേകിച്ച് ആരും ഒവൈസിക്ക് വേണ്ടി സംസാരിക്കുന്നില്ല, ഒരു ബഹളവും ഉണ്ടാവുന്നില്ല. ഒവൈസി ബി ജെ പി ചാരനാണെന്ന് പൊതുവെ പരക്കെ സംസാരമുണ്ട്. അതുകൊണ്ട് മുസ്ലിങ്ങൾ ഒവൈസിയെ ഒട്ടും പിന്തുണയ്ക്കുന്നില്ല. സംഘികൾ ഏതെങ്കിലും മുസ്ലിമിനെ പിന്നെ പിന്തുണയ്ക്കോ? അതുകൊണ്ട് അവരുടെ പിന്തുണയും കിട്ടുന്നില്ല. സത്യം പറഞ്ഞാൽ ഇതിൽ വലിയൊരു മെസ്സേജ് ഉണ്ട്. ബി ജെ പി തേനും പാലും വാഗ്ദാനം ചെയ്യുമ്പോൾ അത് കണ്ട് അങ്ങോട്ട് ചാഞ്ഞാൽ ഒവൈസിയുടെ അവസ്ഥ വരും. ഒരു പ്രശ്നം വരുമ്പോൾ കൂടെ നിൽക്കാൻ ആരും ഉണ്ടാവില്ല, അല്ലേ? ലോക്സഭയിൽ സ്ഥാപിച്ചിട്ടുള്ള ചെങ്കോൽ അവിടെ വേണ്ട എന്നും പകരം അവിടെ ഭരണഘടനയുടെ പകർപ്പ് വെക്കണമെന്നുമാണ് സമാജ്വാദി പാർട്ടിയുടെ എം പിയുടെ അഭിപ്രായം. മോഹൻലാൽ ഗഞ്ച് മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന ആർ കെ ചൗധരി സ്പീക്കർ ഓം ബിർളയ്ക്ക് കത്തും നൽകി. ജനാധിപത്യത്തിൽ ചെങ്കോലിനുള്ള സ്ഥാനമാണ് അയാൾ ചോദ്യം ചെയ്യുന്നത്. ഉടനെ പതിവ് പോലെ ഇരവാദമായി, വികാരം വ്രണപ്പെടലായി, ബി ജെ പി കരച്ചിലായി, സമാജ്വാദി പാർട്ടിക്ക് ഇന്ത്യൻ ചരിത്രത്തോടും സംസ്കാരത്തോടും ബഹുമാനമില്ലെന്നായി, തമിഴ് സംസ്കാരത്തോട് ഇന്ത്യ സഖ്യത്തിന് വെറുപ്പാണെന്നായി, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും വന്നു. രാജാക്കന്മാരുടെ കാലം കഴിഞ്ഞു, സ്വാതന്ത്ര്യം കിട്ടി. ഇന്ന് രോഗപ്പെടു വോട്ട് രേഖപ്പെടുത്താൻ അവകാശമുള്ള പുരുഷന്മാരും സ്ത്രീകളും ചേർന്ന് രാജ്യത്തെ നയിക്കാനുള്ള സർക്കാരിനെ തെരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. ഭരണഘടനയാണ് ഇവിടെ പ്രധാനം. ഭരണഘടനയ്ക്ക് അനുയോജ്യമായാണോ രാജ്യം മുന്നോട്ട് പോകുന്നത്, അതോ രാജാവിന്റെ വടികൊണ്ടാണോ രാജ്യം മുന്നോട്ട് പോകേണ്ടത്? ജനാധിപത്യം സംരക്ഷിക്കപ്പെടുന്നതിനായി ചെങ്കോൽ മാറ്റി ഭരണഘടന സ്ഥാപിക്കണമെന്നാണ് ചൗധരി വാർത്താ ഏജൻസിയായ എ എൻ ഐയോട് പറഞ്ഞത്. സമാജ്വാദി പാർട്ടിയുടെ അധ്യക്ഷൻ അഖിലേഷ് യാദവിന്റെ പൂർണ്ണ പിന്തുണ ചൗധരിക്കുണ്ട്. ചെങ്കോല് സ്ഥാപിച്ചപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അതിനെ താണു വണങ്ങി. എന്നാൽ ഇത്തവണ സത്യപ്രതിജ്ഞയ്ക്ക് പ്രതിജ്ഞയ്ക്ക് വന്നപ്പോൾ വണങ്ങാൻ മറന്നു. പ്രധാനമന്ത്രി അതേക്കുറിച്ച് ഓർമ്മിപ്പിക്കാനാണ് ഞങ്ങളുടെ എം പി ആഗ്രഹിക്കുന്നത് എന്ന് തോന്നുന്നു എന്ന് പറഞ്ഞ അഖിലേഷ് പരിഹസിച്ചു. അങ്ങനെയാണെങ്കിൽ ജവഹർലാൽ നെഹ്റു എന്തിനാണ് ഇവിടെ ചെങ്കോല് വെച്ചത്, സ്വീകരിച്ചത്? സമാജ്വാദി പാർട്ടിയുടെ ആദ്യം രാമചരിത മാനസത്തെ തള്ളിപ്പറഞ്ഞു, ഇപ്പൊ ചെങ്കോലിനെ ആക്രമിക്കുന്നു, ഈ അപമാനിക്കലിനെ ഡി എം കെ പിന്തുണയ്ക്കുന്നുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ബി ജെ പി വക്താവ് ഷെഹ്സാദ് പൂനെവാല വന്നു. ഡി എം കെ ആരാ മോൻ? ഡി എം കെ നേതാവ് ടി കെ എസ് ഇളങ്കോവൻ പറഞ്ഞു, ചെങ്കോല് രാജവാഴ്ചയുടെ അടയാളമാണ്, രാജാക്കന്മാരുടെ പക്കലായിരുന്നു ചെങ്കോൽ, ജനാധിപത്യ രാജ്യത്ത് അതിന് വലിയ റോളുമില്ല. ബ്രിട്ടീഷ് ഭരണാധികാരികൾ ജവഹർലാൽ നെഹ്റുവിന് നൽകിയ സമ്മാനം കൂടിയായിരുന്നു ചെങ്കോൽ. ഒരു സമ്മാനം എന്ന നിലയിൽ അതിന്റെ സ്ഥാനം മ്യൂസിയത്തിലാണ്. അത് സംബന്ധിച്ച് ഞങ്ങൾക്ക് വേറെ ഒരു നിലപാടുമില്ല, കൊണ്ടുപോയി മ്യൂസിയത്തിൽ വെക്കുന്നു. അങ്ങനെ ചെങ്കോൽ ചർച്ചകൾ ചൂട് പിടിച്ചപ്പോൾ ജോൺ ബ്രിട്ടാസ് മുമ്പ് പാർലമെന്റിൽ ചെങ്കോൽ സ്ഥാപിക്കുമ്പോൾ നടത്തിയ പ്രസംഗം വീണ്ടും വൈറലായി.
Sardar Patel would be turning in his grave because he was instrumental in dumping Sengol, Simhasan, crown to redeem this country from all these monarchies.
John Brittas പറയുന്നത്, ഇതൊക്കെ പറയുന്നതിൽ എനിക്ക് വളരെ സങ്കടം തോന്നുന്നുണ്ട്. നമ്മുടെ രാഷ്ട്രപതിയെ ഒരു ചെങ്കോലും പിടിപ്പിച്ച് പരേഡ് നടത്തിയതാണ്. ഇതൊരു ആധുനിക മതേതര രാജ്യമാണോ? ഇതൊക്കെ കണ്ടാൽ സർദാർ പട്ടേൽ തന്റെ കല്ലറയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വരേണ്ടി വരും. കാരണം അദ്ദേഹമാണ് രാജഭരണത്തിന്റെ അടയാളമായ ചെങ്കോലും കിരീടവും സിംഹാസനവുമെല്ലാം വലിച്ചെറിയിച്ച് ഈ രാജ്യത്തെ രാജാക്കന്മാരുടെ കാലത്തിൽ നിന്ന് തിരിച്ചു പിടിക്കാൻ കാരണക്കാരനായത്. നിങ്ങൾ ഈ രാജ്യത്തെ വീണ്ടും രാജഭരണത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകാനാണോ ആഗ്രഹിക്കുന്നത്? അടുത്ത് തന്നെ നിങ്ങൾക്ക് ഇവിടെ ഒരു സിംഹാസനവും കാണാൻ സാധിക്കും. പാർലമെന്റ് അങ്ങനെയായി മാറാൻ പോവുകയാണ്. ഞാൻ എന്നും പേടിക്കുന്ന ഒരു കാര്യമുണ്ട്, പ്രധാനമന്ത്രി നമ്മുടെ സഭയിൽ വന്ന് സാഷ്ടാംഗം വീഴുമോ എന്നൊരു കാര്യം. അദ്ദേഹം പ്രധാനമന്ത്രിയായി ചുമതലയേറ്റപ്പോൾ പാർലമെന്റിൽ സാഷ്ടാംഗം പ്രണമിച്ചു. അതോടെ തീർന്നതാണ് പാർലമെന്റ്. എവിടെ സാഷ്ടാംഗം വീണാലും അതെല്ലാം അവസാനിക്കും. അദ്ദേഹം ടെലിവിഷനിൽ പ്രത്യക്ഷപ്പെട്ട് മിത്രോം എന്ന് പറഞ്ഞാൽ മതി, അത് ആളുകൾക്ക് ദുരിതമാണ്. നോട്ട് നിരോധന നയം ഓർമ്മയുണ്ടല്ലോ. ചെങ്കോലും സിംഹാസനവും തിരികെ കൊണ്ടുവരുന്നതിലൂടെ നിങ്ങൾ സർദാർ പട്ടേലിനെ അപമാനിക്കുകയും അദ്ദേഹത്തിന് നീതി നിഷേധിക്കുകയുമാണ് ചെയ്യുന്നത്. തീർച്ചയായും വിദൂഷകരും ഉടനെ തന്നെ ഇവിടെ എത്തും. കാരണം രാജഭരണം വന്നാൽ പിന്നെ രാജസദസ്സായിരിക്കുമല്ലോ, അവിടെ വിദൂഷകന്മാർ എന്തായാലും ഉണ്ടാകണമല്ലോ. ഇതാണ് അവർ ആഗ്രഹിക്കുന്ന റിപ്പബ്ലിക് എന്നാണ് ജോൺ ബ്രിട്ടാസ് അന്ന് പ്രസംഗിച്ചത്. അതിപ്പോ വീണ്ടും ഭയങ്കര വൈറലായി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്ന ശേഷവും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മുസ്ലിങ്ങൾക്ക് നേരെ പല വിധത്തിലുള്ള ആക്രമണ പരമ്പര നടക്കുകയാണ്. അതിൽ പ്രതിപക്ഷം ക്രിയാത്മകമായി ഇടപെട്ട് വിഷയം പാർലമെന്റിൽ ഉന്നയിക്കണമെന്ന ആവശ്യം ഇരകൾ തന്നെ നേരിട്ട് ആവശ്യപ്പെടുന്നുണ്ട്. സി പി ഐ എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ ഈ വിഷയത്തിൽ ഒരു കൃത്യമായ പ്രമേയം പാസാക്കുകയും അപലപിക്കുകയും ചെയ്തു. സി പി എമ്മിന്റെ ലോക്സഭാ ലീഡറായിട്ട് കെ രാധാകൃഷ്ണനെ തെരഞ്ഞെടുത്തു. ഇനി പാർലമെന്റിലെ വിഷയം വരുമായിരിക്കുമെന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രതീക്ഷിക്കാം. ദേശാഭിമാനി ഈ വിഷയം റിപ്പോർട്ട് ചെയ്യുന്നത് തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിയോടെ ബി ജെ പിയും ഹിന്ദുത്വ ശക്തികളും ധ്രുവീകരണം ശക്തിപ്പെടുത്താൻ വേണ്ടി പ്രതികാര മനോഭാവത്തോടു കൂടിയുള്ള ശ്രമങ്ങൾ നടത്തുമെന്നാണ് ഈ വർഗീയ കടന്നാക്രമണങ്ങൾ വ്യക്തമാക്കുന്നത്. കാളകളെ വാഹനത്തിൽ കൊണ്ടുപോയ മൂന്ന് മുസ്ലിങ്ങളെ റായ്പൂരിൽ ഗോരക്ഷക സംഘം ആക്രമിച്ച് കൊലപ്പെടുത്തി. അലിഗഡിൽ ഒരു മുസ്ലിമിനെ മോഷണക്കുറ്റം ആരോപിച്ച് അടിച്ചുകൊന്നു. വീടുകളിലെ റെഫ്രിജറേറ്ററുകളിൽ നിന്ന് മാട്ടിറച്ചി കണ്ടെത്തിയെന്ന് ആരോപണമുയർന്ന് ഇരുപത്തിനാല് മണിക്കൂറിനകം ഉത്തർ മധ്യപ്രദേശിലെ മണ്ഡാലയിൽ മുസ്ലിങ്ങളുടെ പതിനൊന്ന് വീടുകൾ ഇടിച്ചു നിരപ്പാക്കി. ലക്നൌവിലെ അക്ബർ നഗറിൽ നദീതീരത്ത് നിർമ്മാണം നടത്തിയെന്ന് ആരോപിച്ച് മുസ്ലിങ്ങളുടെ ആയിരത്തോളം വീടുകൾ ബുൾഡോസർ ഉപയോഗിച്ച് തകർത്തു. ഗുജറാത്തിലെ വഡോദരയിൽ മുഖ്യമന്ത്രിയുടെ ഭവന പദ്ധതി പ്രകാരം അനുവദിച്ച ഫ്ളാറ്റിൽ മുസ്ലിം സ്ത്രീയെ പാർക്കാൻ അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അയൽവാസികളായ ഹിന്ദു കുടുംബങ്ങൾ പരസ്യമായ പ്രതിഷേധം നടത്തി. ഹിമാചൽ പ്രദേശിലെ നഹാനിൽ പശുവിനെ ബലി നൽകിയെന്ന് ആരോപിച്ച് മുസ്ലിം വ്യാപാരിയുടെ കട കൊള്ളയടിച്ച് തകർത്തു. ഗോഹത്യാ കുറ്റത്തിന് വ്യാപാരിക്കെതിരെ കേസെടുത്തു. ഈ സംഭവത്തെ തുടർന്ന് പട്ടണത്തിലെ പതിനാറ് മുസ്ലിം വ്യാപാരികൾ സ്ഥലം വിട്ടോടിപ്പോയി. ഡൽഹിയിലെ സംഗം വിഹാറിൽ ആരാധനാലയത്തിന് സമീപത്ത് നിന്ന് പശുവിന്റെ ജഡം കിട്ടിയെന്ന് ആരോപിച്ച് ഹിന്ദുത്വ സംഘടനകൾ പ്രകോപനപരമായ പ്രസംഗങ്ങൾ നടത്തിയതിനെ തുടർന്ന് നാട്ടുകാർ ഓടിപ്പോയി. ബി ജെ പിയുടെയും ഇതര വർഗീയ ശക്തികളുടെയും വളരെ ഹീനമായ ഇത്തരം നയങ്ങൾക്കെതിരെ ജാഗ്രത പാലിക്കാൻ പോളിറ്റ് ബ്യൂറോ ആവശ്യപ്പെട്ടു. അന്തരീക്ഷം ദുഷിപ്പിക്കാനും ജനശ്രദ്ധ തിരിച്ചുവിടാനും ശ്രമിക്കുന്ന നടക്കുന്ന ശ്രമങ്ങൾക്കെതിരെ അടിയന്തരമായി പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കാൻ പാർട്ടിയുടെ എല്ലാ ഘടകങ്ങളോടും പി ബി ആഹ്വാനം ചെയ്തു എന്നാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇക്കാര്യത്തിൽ സി പി ഐ എമ്മിന്റെ വഴി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പാവങ്ങൾ ജാതിയുടെയോ മതത്തിന്റെയോ പേരിൽ കൊല ചെയ്യപ്പെട്ടുകൂടാ, നാട് കടത്തപ്പെട്ടുകൂടാ. എല്ലാവരും ഇടപെടണം. രാജ്യം അതിഭീകരമായ സാഹചര്യത്തിലൂടെയാണ് കടന്നുപോകുന്നത്. പിന്നെയുള്ള പ്രധാന വാർത്ത ചോർച്ചകളാണ്. എല്ലായിടത്തും ചോർച്ച. ജിയുടെ കണ്ടക സാറ്റർഡേ ആരംഭിച്ചു കഴിഞ്ഞു. ഡെയിലി ഒരു ചോദ്യം, ഒരു ഉത്തരം, ഒരു പാലം, ഒരു എയർപോർട്ട്, ഒരു ബർത്ത്, അങ്ങനെ പോവുകയാണ് കണ്ടക സാറ്റർഡേ കഥകൾ. വേറൊരു വീഡിയോ ആയിട്ട് വിശദമായി ചെയ്യാൻ. ചിരി ആരോഗ്യത്തിന് നല്ലതാണ്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം.